ഇടുക്കി ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വള്ളിയാങ്കാവ് പാലത്തിന്റെ ഉദ്ഘാടനം നടന്നു. വാർഡംഗം എം സി സുരേഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ
പാലത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി ബിനു നിർവഹിച്ചു.
സുരേഷ് കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ ഇത്രയും ആളുകൾ ഉണ്ടായെന്ന് ഇവിടെ വന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്തപ്പോഴാണ് സുരേഷ് എന്നോട് പറഞ്ഞതും ഇതിന്റെ ആവശ്യകതയെല്ലാം നമുക്ക് ബോധ്യപ്പെട്ടുള്ളത്. ഈ പാലത്തിന് ഇനിയും കുറേ കൂടി പണിയുണ്ട്. അവിടെ സൈഡ് കെട്ടാനുണ്ട്. അതെല്ലാം നാളെയും അടുത്ത ദിവസങ്ങളുമായി കെട്ടി പൂർത്തിയാക്കാമെന്നാണ് കോൺട്രാക്ടർ പറഞ്ഞിട്ടുള്ളത്.
പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ അൻസാരി സ്വാഗതമർപ്പിച്ചു. T R and estate manager George ആശംസകൾ അർപ്പിച്ചു. പാലവും സമീപത്തെ റോഡും ഉൾപ്പെടുത്തി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇതോടെ വള്ളിയങ്കാവ് നിവാസികൾക്കും ക്ഷേത്ര ദർശനത്തിനായി എത്തുന്ന ഭക്തജനങ്ങൾക്കും കൂടുതൽ യാത്രാ സൗകര്യമാകും.